ും ആഭരണങ്ങളുടെ വിസ്മയ കളക്ഷനുമായി രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സ് ആകർഷകമായ ഓഫറുകളും സമ്മാനങ്ങളുമായി കാട്ടാക്കട രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തീയതികളിലായി ഡയമണ്ട് ഫെസ്റ്റ് ഒരുക്കുന്നു ഈ ദിവസങ്ങളിൽ മൂവായിരം രൂപ മുതൽ ആരംഭിക്കുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ ശ്രേണി നിങ്ങൾക്കായി തയ്യാറാണ് ഡയമണ്ട് ആഭരണങ്ങൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ലാതെ പുതിയ ധ്രുവ ഡയമണ്ട്സിലേക്ക് മാറ്റാനായി അവസരം കൂടാതെ ഒരു ക്യാരറ്റിന് മുപ്പത്തിയായിരം രൂപ ഓഫ് ഇതോടൊപ്പം ഗോൾഡും ഗോൾഡൻ ഓഫറോടെ സ്വന്തമാക്കാം പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി നേടാം ഒപ്പം സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്നും പവന് ആയിരം രൂപ കുറവ് രണ്ട് ശതമാനം നൽകി സ്വർണ്ണാഭരണം അഡ്വാൻസ് ആയി ബുക്ക് ചെയ്യാം സ്വർണ്ണാഭരണങ്ങൾക്ക് ഒന്ന് പോയിന്റ് ഒൻപത് ശതമാനം മുതലുള്ള പണിക്കൂലി ഒന്ന് മുതൽ മൂന്ന് മാസം വരെയുള്ള ബുക്കിംഗിന് പത്ത് ശതമാനം ആറ് മാസം വരെയുള്ള ബുക്കിംഗിന് ഇരുപത് ശതമാനം നൽകിയും ഗോൾഡ് അഡ്വാൻസ് ആയി ബുക്ക് ചെയ്യാം കൂടാതെ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമാകുന്നവർക്ക് പത്ത് മാസം തവണകൾ അടച്ചാൽ പതിനൊന്നാം മാസം പണിക്കൂലി ഇല്ലാതെ സ്വർണം വാങ്ങാം ഒപ്പം ഓണം പർച്ചേസുകളുടെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കായി ഒരു കലക്കൻ ിപ്പും പതിനായിരത്തോളം ഗൃഹോപകരണങ്ങളും സമ്മാനമായി കാത്തിരിക്കുന്നുണ്ട് ഇന്ന് തന്നെ രാജകുമാരി ഗോൾഡൻ ആൻഡ് ഡയമണ്ട് സ്റ്റോറും സന്ദർശിച്ച് ഓഫറുകൾ സ്വന്തമാക്കൂ നിങ്ങളുടെ നിറമുള്ള സ്വപ്നങ്ങൾ പൂവണിയട്ടെ